സ്കൂൾ വിദ്യാർത്ഥികൾ പോലും ലഹരിയുടെ പിടിയിലകപ്പെടുന്ന കാലത്ത് ബോധവൽക്കരണ ഹ്രസ്വചിത്രമൊരുക്കി പാനൂർ UP school. Panoor UP school പുറത്തിറക്കിയ ജാഗ്രത എന്ന ഹ്രസ്വചിത്രം ജനശ്രദ്ധയാകർഷിക്കുകയാണ്.
ലഹരി മാഫിയയുടെ പിടിയിൽ അറിയാതെ അകപ്പെട്ടു പോകുന്ന കുട്ടിയും അതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നും പറയുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. പൂർണ്ണമായും ഐഫോണിലാണ് ചിത്രീകരണവും എഡിറ്റിംഗും നടത്തിയിരിക്കുന്നത്. MTK Mohanan സംവിധാന സഹായവും ചിത്രകാരനും അധ്യാപകനുമായ പവി കോയോട് കലാസംവിധാനവും നിർവഹിച്ചിരിക്കുന്ന ഈ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഹ്രസ്വചിത്രം സോഷ്യൽ മീഡിയയിൽ തരംഗമായതിന്റെ ആഹ്ലാദത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും.
ലഹരിയുടെ ഒരു നീരാളിപ്പിടുത്തത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ തീർച്ചയായും ചെറിയ കുട്ടികൾ, അതായത് സ്കൂളുകളിലെയും കോളേജുകളിലെയും കുട്ടികളാണ് ഈ ഒരു കാര്യത്തിൽ അറിയാതെ അകപ്പെട്ട് പോയിരിക്കുന്നത്. അവരെ നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറ്റണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടൊരു ബോധവൽക്കരണം ഏതെങ്കിലും വിധത്തിൽ നൽകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഷോർട്ട് ഫിലിം ചെയ്തിരിക്കുന്നത്. ഇതിൽ അറിയാതെ ഒരു കുട്ടി പിന്നെ സ്കൂൾ വിട്ട് പോകുമ്പോൾ പിന്നെ ഏട്ടന്മാർ ഗെയിം കളിക്കാന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് അവനെ ആ ഒരു പിന്നെ ലഹരിയുടെ ആ വഴിക്ക് കൊണ്ടുപോവുകയും അവനറിയാതെ ആ ഒരു പിന്നെ വഴിക്ക് അകപ്പെടുകയും അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു കഥയാണ് നമ്മൾ ഇതിവൃത്തമാക്കിയിരിക്കുന്നത്. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്ത അനിൽ പാനൂർ ആണ്. ഇതിൻ്റെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത് ടീനേജ് ഷംസു ടീനേജാണ്. MTK Mohanan, Pavi Koyyode എന്നിവർ ഇതിൽ പ്രധാനമായിട്ട് പിന്നെ സാങ്കേതിക കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ഇവിടുത്തെ കുട്ടികളും അതേപോലെ തന്നെ ഹെഡ് മിസ്ട്രസ് അടക്കമുള്ള അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെയാണ്.
ഞാൻ ഷാഹിന ടീച്ചർ, പാനൂർ UP സ്കൂളിലാണ്. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു മഹാവിപത്താണ് ലഹരി. നമ്മുടെ പുതിയ തലമുറ ഇന്ന് അതിനടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയൊരു നീരാളി പിടുത്തം തന്നെ എന്ന് പറയാനാവും നമുക്ക്. എന്തായാലും നമ്മുടെ മക്കളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ ഒരു സിനിമയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ ഫിലിം കൊണ്ട് മക്കൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഈ സിനിമയുടെ ഒരു കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചത് നമ്മുടെ സ്കൂളിൽ തന്നെയുള്ള ഒരു മിടുക്കനാണ്. ആ കാര്യത്തിൽ നമുക്കേറെ അഭിമാനിക്കാം. ഈ സിനിമ നമ്മുടെ പുതിയ തലമുറയെ നേർവഴിക്ക് നടത്താൻ ഒരു പരിധിവരെ സഹായിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
എൻ്റെ പേര് ആദികേശവ്. എനിക്ക് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ ഫിലിം എടുത്തതിന് വലിയൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ കുറേ കുട്ടികൾ മയക്കുമരുന്ന് ലോബികളുടെ എല്ലാം ഇടയിൽപ്പെട്ട് വലിയ വലിയ പരാതികൾ വരുന്നുണ്ട്. അതിൻ്റെ ബോധവൽക്കരണമായി മാത്രമാണ് ഞങ്ങൾ ഈ ഫിലിം എടുത്തത്.
നമസ്കാരം, ഞാൻ അനിൽ പാനൂർ. ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തീമാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. നമ്മൾ ഈ മയക്കുമരുന്നിൻ്റെ വിപത്തിനെതിരെ ചെറിയൊരു മെസ്സേജ് ആണെങ്കിലും ഇതിൻ്റെ തീം എല്ലാവർക്കും വല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൽ കൂടുതലായിട്ടും അഭിനയിച്ചത് പാനൂർ UP സ്കൂളിലെ ടീച്ചേഴ്സും സ്റ്റുഡൻസുമാണ്. അതാണ് മുഖ്യമായും പറയാനുള്ളത്. പ്രതികരണം മോസ്റ്റ്ലി സ്കൂളിൽ വെച്ചിട്ടാണ്. സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളുമാണ് എന്നെ വിളിച്ചിട്ട് ഒരുപാട് ആൾക്കാർ സംസാരിച്ചത്. നന്നായിട്ടുണ്ടത്.
നമസ്കാരം, ഞാൻ ഷംസുദ്ദീൻ. ഈ സിനിമയുടെ ഭാഗമായി സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു തീം മയക്കുമരുന്ന് മാഫിയ, പ്രത്യേകിച്ച് ഇന്നത്തെ ചെറിയ കുട്ടികൾ ഇതിൻ്റെ എന്താ പറയുക, നമ്മൾ ഗെയിമും ഇതിലൊരു ഗെയിമും കൂടെ ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം അതൊരു ലഹരിയാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതിൻ്റെ ഒരു കുട്ടികളെ കരിയറായിട്ട് ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി വലിയ ആൾക്കാർ മീൻസ് പിന്നെ ഒരുപാട് ഇതിലേക്ക് ബിസിനസ്സിന് വേണ്ടി നമ്മളെ ചെറിയ മക്കളെ ബലിയാടാക്കുക എന്നുള്ള ഒരു കാര്യം, അതിൻ്റെ ഒരു മെസ്സേജാണ് നമ്മളിതിൽ ചെയ്തത്.